തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസായ Mararji Bhavan കഴിഞ്ഞ കുറച്ചു നാളുകളായി വാർത്തകളിലും രാഷ്ട്രീയ ചർച്ചകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരു അസാധാരണ സംഭവത്തിന്റെ പേരിലാണ്. പ്രേതബാധ അകറ്റാനും പാർട്ടിയെ ഗ്രസിച്ച ശത്രുദോഷം നീക്കാനുമായി ഇവിടെ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന പൂജയും ഹോമവുമാണ് ഈ വിവാദങ്ങളുടെ എല്ലാം കേന്ദ്രബിന്ദു. സംസ്ഥാനത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിലൊന്ന് തങ്ങളുടെ ഔദ്യോഗിക കാര്യാലയത്തിൽ പൊതുജന മധ്യത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഇത്തരം ആചാരപരമായ കാര്യങ്ങൾ നടത്തിയെന്ന വാർത്ത രാഷ്ട്രീയ ധാർമ്മികത, വിശ്വാസം, യുക്തിചിന്ത, പ്രതിപക്ഷ നിലപാടുകളുടെ ഇരട്ടത്താപ്പ് തുടങ്ങിയ നിരവധി വിഷയങ്ങളെ സജീവമാക്കിയിരിക്കുന്നു. ഈ ഹോമം നടന്നുവെന്ന് പറയപ്പെടുന്ന സമയത്തെ BJP Kerala ഘടകത്തിന്റെ അവസ്ഥ പരിശോധിക്കുന്നത് ഈ ചടങ്ങിന്റെ ആവശ്യകത ആരോപണങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ വ്യക്തമാക്കുന്നു. സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിനെ തുടർന്ന ശേഷം പാർട്ടിക്ക് കാര്യമായ രാഷ്ട്രീയ നേട്ടങ്ങളെക്കാൾ കൂടുതൽ നേരിടേണ്ടി വന്നത് തുടർച്ചയായ തിരിച്ചടികളും വിവാദങ്ങളുമായിരുന്നു. ഈ പ്രതിസന്ധി ഘട്ടങ്ങളെയാണ് ശത്രുദോഷം എന്ന വാക്കുപയോഗിച്ച് നിരവധി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പ്രധാനമായും കഴിഞ്ഞ 2 മാസങ്ങൾക്കിടെ പാർട്ടി നേരിട്ട ആഘാതങ്ങൾ ആഴത്തിലുള്ളതായിരുന്നു. പാർട്ടിക്കകത്തും പുറത്തും ചർച്ചയായതും പ്രവർത്തകരുടെ മനോവീര്യം തളർത്തിയതുമായ ചില ആത്മഹത്യകളാണ് ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയത്. BJP ജില്ലാ ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായിരുന്ന തിരുമല അനിൽ, RSS നേതാവ് ആനന്ദ് K Thampi, RSS ശാഖയിലെ ലൈംഗിക പീഡനത്തിനിരയായ കോട്ടയം സ്വദേശി അനന്തു അജി, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന മഹിളാ മോർച്ച നേതാവ് ശാലിനി ആത്മഹത്യാശ്രമം നടത്തി. ഈ തുടർച്ചയായ മരണങ്ങളും ആത്മഹത്യാ ശ്രമങ്ങളും പാർട്ടി കേന്ദ്രങ്ങളിൽ വലിയ ഞെട്ടലും ഭയവും ഉളവാക്കിയിരുന്നു. പാർട്ടിക്കുള്ളിലെ ആന്തരിക പ്രശ്നങ്ങളോ ബാഹ്യശക്തികളോ ആണ് ഇതിന് പിന്നിൽ എന്നൊരു ചിന്ത പ്രവർത്തകർക്കിടയിൽ വ്യാപകമായിരുന്നു. നേതൃത്വത്തിൽ ഉയർന്ന സാമ്പത്തിക ആരോപണങ്ങൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. കർണാടകയിലെ 500 കോടി രൂപയുടെ ഭൂമി കുംഭകോണം ആരോപണം അദ്ദേഹത്തിന്റെ പേരിൽ ഉയർന്നു വന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ എസ് സുരേഷിന്റെ പേരിൽ 43 ലക്ഷം രൂപയുടെ വായ്പാ തട്ടിപ്പും അതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളും പുറത്തു വന്നു. പാർട്ടിയിലെ ചില നേതാക്കൾക്കെതിരെ MS Kumar നടത്തിയ വെളിപ്പെടുത്തലുകൾ ആഭ്യന്തര കലഹം രൂക്ഷമാക്കി. ഈ വിവാദ കൊടുങ്കാറ്റുകൾക്ക് മറുപടി പറയാൻ നേതാക്കൾക്ക് കഴിയാതെ വന്നതോടെ നേതൃത്വത്തിന്റെ കെട്ടുറപ്പും കാര്യക്ഷമതയും ചോദ്യം ചെയ്യപ്പെട്ടു. ഈ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മുക്തി നേടാനാണ് ശത്രുപൂജ എന്ന പരിഹാരം തേടിയതെന്ന ആരോപണത്തിന് വലിയ വിശ്വസ്തത ലഭിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് ഹോമം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പൂജാരി എത്തിച്ചതും അദ്ദേഹമാണെന്ന് വാർത്തകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ സംഭവം വലിയ വിവാദമായിട്ടും BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കോഴിക്കോട് പ്രസ് ക്ലബിലെ മീറ്റ് the leader പരിപാടിയിൽ വെച്ച് ഈ വിവരം നിഷേധിക്കാതെ പ്രതികരിച്ചതും ശ്രദ്ധേയമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് നേടുന്നതിനും ശത്രുദോഷം അകറ്റുന്നതിനും വേണ്ടിയായിരുന്നു ഹോമം എന്ന വിവരം അദ്ദേഹം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ സ്ഥിരീകരണം നിരവധി രാഷ്ട്രീയപരമായ സൂചനകളും നൽകുന്നു. BJP അതിന്റെ ആദർശങ്ങളിലും പ്രവർത്തനങ്ങളിലും ഹിന്ദുത്വപരമായ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും നൽകുന്ന പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. തങ്ങളൊരു വിശ്വാസ പാർട്ടിയാണെന്നും ഇത്തരം ആചാരങ്ങൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണെന്നും പറയാനുള്ള ധൈര്യം നേതൃത്വം പ്രകടിപ്പിക്കുന്നു. ഹോമത്തിൽ പ്രധാന നേതാക്കളായ K സുരേന്ദ്രനും V മുരളീധരനും പങ്കെടുക്കാതിരുന്നത് പാർട്ടിക്കുള്ളിലെ ചേരിപ്പോര് വ്യക്തമാക്കുന്നു.
തറവാടിന് ശത്രുദോഷമുള്ളതുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നതെന്ന പ്രവർത്തകന്റെ അഭിപ്രായം ഹോമത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ചും നേതാക്കൾക്കിടയിലെ ഭിന്നതയെക്കുറിച്ചുമുള്ള ശക്തമായ സൂചനയാണ് നൽകുന്നത്. ഓഫീസിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപും ഇതേ ഓഫീസിൽ പൂജകൾ നടന്നിട്ടുണ്ടെന്ന വസ്തുത ഇത്തരം ആചാരങ്ങൾ BJPയെ സംബന്ധിച്ച് ആദ്യ സംഭവമല്ലെന്നും വ്യക്തമാക്കുന്നു. CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG സെന്ററിന് മുൻപ് നടന്ന പാലുകാച്ച ചടങ്ങ് ഈ വിവാദങ്ങളുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. ഹൈന്ദവ വിശ്വാസത്തിൽ ഏറെ പ്രാധാന്യമുള്ള മേടം 10 ദിവസമാണ് AKG സെന്ററിൽ പാലുകാച്ച് നടത്തിയത്. അന്ന് ഈ സംഭവം വിവാദമായപ്പോൾ അത് സ്വാഭാവികമാണെന്നും വിശ്വാസപരമായ കാര്യങ്ങളെന്നും പറഞ്ഞ് CPM ന്യായീകരിച്ചിരുന്നു. AKG സെന്ററിലെ ഹൈന്ദവ ആചാരമായ ചടങ്ങ് സ്വാഭാവികവും വിശ്വാസപരവുമാണ് എന്ന് പറയുന്ന CPM BJP ഓഫീസിലെ പൂജയെ മാത്രം ശത്രുദോഷമകറ്റാനുള്ള അന്ധവിശ്വാസമായി ചിത്രീകരിക്കുന്നത് രാഷ്ട്രീയത്തിലെ നിലപാടുകളിലെ ഇരട്ടത്താപ്പായി കണക്കാക്കപ്പെടുന്നു. ഒരു വശത്ത് യുക്തിവാദവും ശാസ്ത്രബോധവും പ്രസംഗിക്കുമ്പോഴും മറുവശത്ത് ഭൂരിപക്ഷ സമുദായ വോട്ടുകൾ ലക്ഷ്യമിട്ട് ആചാരങ്ങളെ കൂട്ടുപിടിക്കുന്ന സമീപനം ഇരു പാർട്ടികൾക്കു നേരെയും വിമർശനമുയർത്തുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ പ്രത്യയശാസ്ത്രപരമായി ഇത് നിലനിൽക്കുമ്പോൾ പോലും തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കായി വിശ്വാസപരമായ ചിഹ്നങ്ങളെയും ആചാരങ്ങളെയും രാഷ്ട്രീയ പാർട്ടികൾ ആശ്രയിക്കുന്നത് പതിവാണ്. ഈ സംഭവം അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി കണക്കാക്കാം. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന കാര്യാലയത്തിൽ ഔദ്യോഗികമായി ഇത്തരമൊരു ഹോമം നടക്കുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. ഇത് കേരള സമൂഹത്തിൽ ശക്തമായ രണ്ടു തരം പ്രതികരണങ്ങൾ ഉണ്ടാക്കി. ഹൈന്ദവ ആചാരങ്ങളെ പിന്തുണയ്ക്കുന്നവർ ഇതിനെ തങ്ങളുടെ വിശ്വാസപരമായ സ്വാതന്ത്ര്യമായി കണ്ടു. ഒരു വിശ്വാസ പാർട്ടിയായി BJP ഇത്തരം ചടങ്ങുകൾ നടത്തുന്നത് തികച്ചും സ്വാഭാവികമാണെന്നും അതിനെ വിമർശിക്കേണ്ട കാര്യമില്ലെന്നും അവർ വാദിച്ചു. യുക്തിവാദികളും പുരോഗമന ചിന്താഗതിക്കാരും ഈ സംഭവത്തെ ശക്തമായി വിമർശിച്ചു. ആധുനിക രാഷ്ട്രീയത്തിൽ പാർട്ടിയുടെ പ്രതിസന്ധികളെ നേരിടാൻ സാമ്പത്തികപരമായ ആരോപണങ്ങൾക്ക് മറുപടി നൽകുന്നതിനോ ആഭ്യന്തര കലഹങ്ങൾ പരിഹരിക്കുന്നതിനോ പകരം പ്രേതബാധ അകറ്റാൻ പൂജ നടത്തുന്നത് അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കലാണെന്നും ഇവർ ആരോപിച്ചു. മാരാർജി ഭവനിലെ ഹോമം ഒരു സാധാരണ ആചാരപരമായ ചടങ്ങ് എന്നതിലുപരി കേരള രാഷ്ട്രീയത്തിന്റെ പല തലങ്ങളെയും ഒരുമിച്ച് പ്രതിഫലിപ്പിക്കുന്നു. BJP നേരിടുന്ന ആഴത്തിലുള്ള ആഭ്യന്തര പ്രതിസന്ധിയുടെയും രാഷ്ട്രീയ ദൗർബല്യത്തിന്റെയും സൂചനയായി ഇത് വായിക്കാം. വിശ്വാസപരമായ കാര്യങ്ങളെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഇരു മുന്നണികളുടെയും സമീപനത്തിലെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാൻ ഈ സംഭവം സഹായിച്ചു. പുരോഗമന സമൂഹത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ അസ്തിത്വം നിലനിർത്താൻ വിശ്വാസപരമായ ആചാരങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമായി ഈ വിവാദം നിലനിൽക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനും ശത്രുദോഷം തീർക്കാനും നടത്തിയ ഈ ഹോമത്തോടെ BJPയുടെ കഷ്ടകാലം തീരുന്നുവോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങളായിരിക്കും നൽകുക. രാഷ്ട്രീയത്തിലെ അരങ്ങിലെ ഈ അന്ധവിശ്വാസ ഇടപെടൽ വരും കാലങ്ങളിലും കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചകളിൽ സജീവമായി നിലനിൽക്കുമെന്നതിലും സംശയമില്ല.